നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വിഷ്ണുപ്രിയ വധക്കേസ് പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം. നാലാം ഘട്ടം ഭേദപ്പെട്ട പോളിംഗ് 5 മണിവരെ 62.31%. ജന്തുജന്യ രോഗ പ്രതിരോധം, ജെറിയാട്രിക് കെയർ US എംബസിയുമായി ചർച്ച. കേരളവുമായി സഹകരിക്കാൻ താൽപ്പര്യം. പാലക്കാട് റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ലെന്ന് DRM. 50 വനിതകൾക്ക് കാർഷിക ഡ്രോൺ പരിശീലനം നൽകാൻ കുടുംബശ്രീ. കാസർഗോഡ് കോൺഗ്രസിൽ പൊട്ടിത്തെറി രൂക്ഷം. ഉണ്ണിത്താൻ തമ്മിൽ തല്ലിക്കുന്ന വരത്തനെന്ന് KPCC secretary. Malappuram ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർക്ക് സീറ്റ് കുറവെന്ന ആരോപണം അവാസ്തവം, മന്ത്രി ശിവൻകുട്ടി. വിഴിഞ്ഞം തുറമുഖം കൂറ്റൻ പുലിമുട്ട് പൂർത്തിയായി. നീളം 2.95 കിലോമീറ്റർ. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ പരേതരുടെ പേരിൽ കൈപ്പറ്റിയത് 7,48,200 രൂപ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം തടവ്. ഇതിനു പുറമെ 10 വർഷം തടവും പ്രതിക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി AV മൃദുലയാണ് ശിക്ഷിച്ചത്. 302, 449 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നത്. 2022 ഒക്ടോബർ 22-നായിരുന്നു കൊലപാതകം. വിഷ്ണുപ്രിയ മലപ്പുറം സ്വദേശിയായ സുഹൃത്ത് വിപിൻ രാജുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടെ കിടപ്പുമുറിയിൽ അതിക്രമിച്ചു കയറിയ പ്രതി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വിഷ്ണുപ്രിയയുടെ അമ്മയും സഹോദരിയും തൊട്ടടുത്ത തറവാട്ടു വീട്ടിൽ പോയ സമയത്തായിരുന്നു സംഭവം. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് നിർണായകമായത്. പ്രതി ചുറ്റിക വാങ്ങിയ കടയിലെയും പാനൂർ ടൗണിലെത്തിയതിന്റെയും CCTV ദൃശ്യങ്ങളും ഫോൺ വിളി വിവരങ്ങളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. 2022 ആഗസ്റ്റ് 1 മുതൽ കൊലപാതകം നടന്ന ദിവസം വരെ 449 തവണയാണ് പ്രതി യുവതിയെ ഫോണിൽ വിളിച്ചത്. ശ്യാംജിത്തുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ച് വിഷ്ണുപ്രിയ മലപ്പുറം സ്വദേശി വിപിൻ രാജുമായി ഇഷ്ടത്തിലായതാണ് വിരോധത്തിന് കാരണം. വിപിൻ രാജിനെ വധിക്കാനും പ്രതി പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധങ്ങളും കണ്ടെടുത്തു. പാനൂർ CI ആയിരുന്ന MP ആസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം 35 ദിവസം കൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയത്. 2029 സെപ്റ്റംബർ 21-ന് വിചാരണ തുടങ്ങി. 49 സാക്ഷികളെ വിസ്തരിച്ചു. 102 രേഖകളും 40 തൊണ്ടിമുതലുകളും പരിശോധിച്ചു.
നിരപരാധിയാണെന്നും കുറ്റം ചെയ്തിട്ടില്ലെന്നും പ്രതി ബോധിപ്പിച്ചു. പരമാവധി ശിക്ഷ നൽകണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ വാദിച്ചു. അറസ്റ്റിലായതു മുതൽ പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. വിഷ്ണുപ്രിയയുടെ അമ്മ ബിന്ദുവും സഹോദരി വിപിനയും വിധി കേൾക്കാനെത്തി.
നാലാം ഘട്ട ഭേദപ്പെട്ട പോളിംഗ് 5 മണിവരെ 62.31%. ഏറ്റവും കൂടുതൽ പോളിംഗ് ഭുവനഗിരിയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ടത്തിൽ വിവിധയിടങ്ങളായി രേഖപ്പെടുത്തിയത് ഭേദപ്പെട്ട പോളിംഗ് 5 മണിവരെ 62% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. തെലങ്കാനയിൽ 5 മണിവരെ 61% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ പോളിംഗ് ഭുവനനഗരിയിലാണ്, 72%. അതേസമയം ഹൈദരാബാദിൽ പോളിംഗ് 5 മണിവരെ 40% പോലും കടന്നില്ല. മഹാരാഷ്ട്രയിൽ 5 മണിവരെ 52% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് നന്ദുർബറിലാണ് രേഖപ്പെടുത്തിയത്, 60%. പൂനെ മേഖലയിൽ 3 മണ്ഡലങ്ങളിലും പോളിംഗ് 50% കടന്നില്ല. ആന്ധ്രയിൽ 67% 5 മണിവരെയുള്ള പോളിംഗ്. 9 സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി 96 മണ്ഡലങ്ങളാണ് നാലാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം ബംഗാളിൽ വോട്ടെടുപ്പിനിടെ വ്യാപകമായി സംഘർഷമുണ്ടായി. മോദി അധികാരത്തിലെത്തിയാൽ ഭരണഘടന ഇല്ലാതാക്കുമെന്ന് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിമർശിച്ചു. പശ്ചിമബംഗാളിൽ വോട്ടെടുപ്പ് ദിവസം 1000-ലധികം പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടിയത്. ചപ്രയിൽ തൃണമൂൽ കോൺഗ്രസും CPM പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായി. കേതുഗ്രാമിൽ പ്രവർത്തകനെ ഇന്നലെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന് CPM ആണെന്ന് തൃണമൂൽ ആരോപിച്ചു. ബെഹാംപൂരിൽ കോൺഗ്രസ് പ്രവർത്തകരും TMC പ്രവർത്തകരും തമ്മിലും സംഘർഷമുണ്ടായി. ബിർഭൂമിൽ ബൂത്തിന് മുന്നിൽ ഉണ്ടായിരുന്ന താൽക്കാലിക ഓഫീസ് തൃണമൂൽ അടിച്ചു തകർത്തുവെന്ന് BJP ആരോപിച്ച് രംഗത്തെത്തുകയും ചെയ്തു. കൃഷ്ണനഗറിലും TMC BJP പ്രവർത്തകർ ഏറ്റുമുട്ടിയപ്പോൾ ബദർമാൻ ദുർഗാപൂർ കല്ലേറ് നടന്നു. ഉത്തർപ്രദേശ് സമാജ്വാദി പാർട്ടി പ്രവർത്തകർ BJP തടഞ്ഞുവെന്ന് പരാതിയുണ്ട്. കനൌജിലെ ഒരു ബൂത്തിൽ VVPATും EVM മെഷീനുമായി പൊരുത്തക്കേടുണ്ടായെന്ന ആരോപണം ഉയർന്നു. അതിനിടെ മധ്യപ്രദേശിൽ ചിലയിടങ്ങളിൽ പെയ്ത മഴ വോട്ടെടുപ്പിനെ ബാധിച്ചു. റായ്ബറേലിയിൽ പ്രചരണത്തിനെത്തിയ രാഹുൽ ഗാന്ധി ഭരണഘടന ഉന്നയിച്ച് മോദി വിമർശിച്ചു. മഹാരാഷ്ട്രയിലെ നാലാം ഘട്ട വോട്ടെടുപ്പിൻ്റെ അവസാന മണിക്കൂറിലും പോളിംഗ് ഉണർവ് കണ്ടില്ല. നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളെക്കാൾ ഗ്രാമീണ മണ്ഡലങ്ങളിൽ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി. ജല്ലയും വീടും അടക്കം മറാത്ത പ്രക്ഷോഭം ശക്തമായിരുന്ന മണ്ഡലങ്ങളിൽ വലിയ തോതിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തി. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന 96 സീറ്റുകളിൽ 2019-ൽ 41 സീറ്റുകളിൽ NDA വിജയം നേടിയിരുന്നു. 12 സീറ്റുകളാണ് ഇന്ത്യ സഖ്യം നേടിയത്. News desk Azadi media. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിലുൾപ്പെട്ട പുലിമുട്ട് പൂർത്തിയായി. 2.95 കിലോമീറ്ററാണ് നീളം. പുലിമുട്ടിൻ്റെ സംരക്ഷണത്തിനുള്ള ആർമറും അപ്പോക്പോഡും സ്ഥാപിക്കുന്നത് വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി VN Vasavan അറിയിച്ചു. തിരമാലകളിൽ നിന്ന് തുറമുഖ തീരത്ത് സംരക്ഷണം ഒരുക്കുവാനും കപ്പലുകൾക്ക് സുരക്ഷിതമായി നങ്കൂരം ഇടാനുള്ള അന്തരീക്ഷം ഒരുക്കാനുമാണ് വലിപ്പമേറിയ കടൽ ഭിത്തി, കരിങ്കൽ ഭിത്തി ഒരുക്കിയത്. തുറമുഖത്ത് 20 മീറ്റർ ആഴത്ത് 7.5 മീറ്റർ കടൽ നിരപ്പിനും മുകളിലുമായാണ് പുലിമുട്ട് നിർമ്മിച്ചത്. 20 മീറ്ററിൽ കൂടുതൽ കടലിൻ്റെ അടിത്തട്ടിൽ ഏകദേശം 100-100 മീറ്റർ 20 മീറ്റർ വരെ വീതിയാണ് ഉണ്ടാകുക. തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് മന്ത്രിമാരായ വി എൻ വാസവൻ, സജി ചെറിയാൻ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. മലയാളികൾക്കുള്ള ഓണസമ്മാനമായി വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ജൂണിൽ ട്രയൽ റൺ നടത്താനുള്ള തയ്യാറെടുപ്പും പൂർത്തിയാകുകയാണ്. നാച്ചുറൽ ഹണി കുടുംബസംഗമം. നാച്ചുറൽ ഹണി ചക്കരക്കല്ലിൻ്റെ പ്രവർത്തകരുടെ കുടുംബസംഗമം ഡോക്ടർ കെ പി അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. ബി പി കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. K K Basheer, T O Sasidharan, K Vinod Kumar, K Jayaprakash, V K Ajith Babu, C K Rajeevan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ അംഗങ്ങളായ doctor K P Abdul Gafoor, V P Karunakaran, K Umavathi, O Ratheeshan എന്നിവരെ ആദരിച്ചു. തുടർന്ന് കലാകായിക മത്സരങ്ങളും നടത്തി. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ സാമൂഹ്യ പെൻഷൻ ഇനത്തിൽ പരേതർ വാങ്ങിയത് 7,48,200 രൂപ. വാർദ്ധക്യകാല പെൻഷൻ ഇനത്തിൽ മാത്രം പരേതർ 6,61,000 രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിധവ പെൻഷൻ 41,200 രൂപയും പരേത വാങ്ങിയിട്ടുണ്ട്. കർഷക തൊഴിലാളി പെൻഷൻ 39,600 രൂപയും 50 വയസ്സ് കഴിഞ്ഞ വിവാഹിതർക്കുള്ളത് 1,600 രൂപയും ഭിന്നശേഷിക്കാർക്കുള്ളത് 4,800 രൂപയും ഇത്തരത്തിൽ നൽകിയിട്ടുണ്ട്. 2022-23 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പുറത്തു വന്നത്. അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക തിരിച്ചുപിടിച്ച് സർക്കാരിലേക്ക് മുതൽക്കൂട്ടണമെന്ന് റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. പെൻഷനർ മരിച്ച മാസം വരെയുള്ള കുടിശ്ശിക മാത്രമേ അവകാശികൾക്ക് നൽകാൻ വ്യവസ്ഥയുള്ളൂവെങ്കിലും മരണത്തിന് ശേഷം പെൻഷൻ നൽകിയത് അനധികൃതമാണ്. പെൻഷൻ കൈപ്പറ്റുന്നവർ മരിച്ച വിവരം യഥാസമയം ഡാറ്റാബേസിൽ നിന്ന് ഒഴിവാക്കുന്നതിനാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് യഥാസമയം ഉറപ്പാക്കുന്നതിനാൽ അത്തരത്തിൽ കൈമാറാൻ നീക്കിവച്ച 24,79,000 രൂപ ഓഡിറ്റിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്. News desk, Azadi media. Palakkad railway division അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് പ്രതികരണവുമായി റെയിൽവേ. ഡിവിഷൻ അടച്ചുപൂട്ടുന്നുവെന്ന തരത്തിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് റെയിൽവേ പറയുന്നു. പാലക്കാട് ഡിവിഷൻ അടച്ചുപൂട്ടുന്നതോ വിഭജിക്കുന്നതോ സംബന്ധിച്ച ചർച്ച പോലും നടന്നിട്ടില്ലെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പറഞ്ഞു. വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡിവിഷൻ അടച്ചുപൂട്ടുന്നുവെന്ന വാർത്ത ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പാലക്കാട് റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹമാധ്യമങ്ങളിൽ ചർച്ച നടന്നിരുന്നു. 50 സ്ത്രീകൾ കാർഷിക ഡ്രോൺ പരിശീലനം നൽകാൻ കുടുംബശ്രീ. മികച്ച തൊഴിലും വരുമാന വർധനവും ലഭ്യമാക്കുന്ന സ്മാർട്ട് അഗ്രികൾച്ചർ എന്ന ആശയത്തിലെത്തിക്കാനുള്ള ഫീൽഡ് തല പരിശീലനമാണ് കർഷകർക്ക് നൽകുന്നത്. ഡ്രോണിൻ്റെ രൂപഘടന, സാങ്കേതിക വശങ്ങൾ, ഉപയോഗിക്കുന്നതിനുള്ള പ്രവർത്തന മാർഗനിർദ്ദേശങ്ങളുമാണ് ആദ്യദിന പരിശീലനത്തിൽ. Smart farming, agri drone hardware maintenance and servicing, drone simulator, trial drone flying, hands on agri drone flying എന്നിവയിൽ ഫീൽഡ് തല പരിശീലനവും നൽകും. പങ്കെടുക്കുന്നവർക്ക് ഡ്രോൺ ലഭ്യമാക്കിയിട്ടുണ്ട്. വനിതകളുടെ തൊഴിൽ നൈപുണ്യശേഷിയും കാര്യക്ഷമതയും വർദ്ധിപ്പിച്ച് കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കാൻ കഴിയും. കൂടാതെ കാർഷിക രംഗത്ത് മെച്ചപ്പെട്ട ഉൽപ്പാദനക്ഷമതയും തൊഴിലവസരങ്ങളും വരുമാനവും കൈവരിക്കാനായാൽ കൂടുതൽ വനിതാ കർഷകർ രംഗത്തെത്തുമെന്നാണ് എന്നാണ് കുടുംബശ്രീ പ്രതീക്ഷിക്കുന്നത്. കുടുംബശ്രീയും ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവും ചേർന്ന് 4 ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ ഇന്ന് രാവിലെ കുടുംബശ്രീ എക്സിക്യൂട്ടീവ് എഡിറ്റർ കെ എസ് ബിന്ദു പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർക്ക് സീറ്റ് കുറയുന്നുവെന്ന ആരോപണം അവാസ്തവമെന്ന് മന്ത്രി ശിവൻകുട്ടി. 2024-25 അധ്യയന വർഷം +1 പ്രവേശനം കുറ്റമറ്റമാക്കുന്നതിനും ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രവേശനം ഉറപ്പാക്കുന്നതിനും വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ ആകെ 79,730 വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. മലപ്പുറം ജില്ലയിലാകെ 70,976 ഹയർ സെക്കൻഡറി സീറ്റുകൾ ഉപരിപഠനത്തിന് ലഭ്യമാണ്. ഇതിൽ സർക്കാർ സ്കൂളുകൾ 39,925 സീറ്റുകളും എയ്ഡഡ് സ്കൂളുകൾ 25,765 സീറ്റുകളും അൺഎയ്ഡഡ് സ്കൂളുകൾ 11,286 സീറ്റുകളും ഉൾപ്പെടുന്നു. ഇതുകൂടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖല, ITI, polytechnic തുടങ്ങിയ മേഖലകളിൽ 9,214 സീറ്റുകൾ ലഭ്യമാണ്. അങ്ങനെ കൂട്ടുമ്പോൾ ആകെ 80,190 സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യന്മാർക്ക് ലഭ്യമാണെന്നും മന്ത്രി അറിയിച്ചു. കാസർഗോഡ് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാകുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും KPCC secretary Balakrishnan പെരിയയുമാണ് പരസ്പരം കൊമ്പുകോർക്കുന്നത്. ജില്ലയിലെ സകല കോൺഗ്രസ് പ്രവർത്തകരെയും തമ്മിൽ തല്ലിക്കുന്ന വരത്തനാണ് രാജ്മോഹൻ ഉണ്ണിത്താനെന്ന് KPCC secretary Balakrishnan Periya ആരോപിച്ചു. ഉണ്ണിത്താന് വേണ്ടി താൻ പാർട്ടിക്ക് പുറത്തു പോകാമെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടിയാണ് ബാലകൃഷ്ണൻ. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ഉണ്ണിത്താൻ ശ്രമിച്ചു. കാസർഗോഡിൻ്റെ രാഷ്ട്രീയ നിഷ്കളങ്കതയ്ക്ക് മുകളിൽ കാർമേഘം പടർത്തുന്ന സംഘത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. പെരിയയിൽ കൊല്ലപ്പെട്ടവർക്കായി 1000 രൂപ പോലും ഉണ്ണിത്താൻ ചെലവിട്ടില്ല. തന്നെ പോലുള്ള സാധാരണ പ്രവർത്തകരെ ഹൈക്കമാൻഡിൻ്റെ പിന്തുണയുണ്ടെന്ന പേരിൽ പുച്ഛിക്കുകയാണ് അഹങ്കാരത്തിൻ്റെ നാവുള്ള ഉണ്ണിത്താൻ. കോൺഗ്രസിന് സഹായമില്ലാതെ ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചയാളാണെന്നും ബാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അച്ചടക്കലംഘനം നടത്തിയെന്ന പേരിൽ പാർട്ടിയിൽ നിന്നും ബാലകൃഷ്ണനെയും സഹോദരനെയും പുറത്താക്കാൻ സമൂഹമാധ്യമങ്ങളിലൂടെ ഉണ്ണിത്താനും കൂട്ടരും പ്രചരണം നടത്തുന്നതിനിടെയാണ് ബാലകൃഷ്ണൻ്റെ പരസ്യ പ്രസ്താവന. ഊർജ്ജ സംരക്ഷണ ക്ലാസ് നടത്തി. വേനൽക്കാല ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മാവിലായി AKG സ്മാരക നഴ്സിംഗ് സ്കൂളിൽ ക്ലാസ് നടത്തി. പ്രിൻസിപ്പൽ കമലാ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. Energy management centre resource person PK Baiju class എടുത്തു. പ്രൊഫസർ അരുൺ മുരുകൻ, സുബിൻ ഷെല്ലി എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. മൊയാർ ശങ്കരനെ അനുസ്മരിച്ചു. സ്വതന്ത്ര സമര സേനാനിയും രക്തസാക്ഷിയുമായ മൊയാർ ശങ്കരൻ്റെ 76-ാം രക്തസാക്ഷി ദിനാചരണം ആചരിച്ചു. മൊയാർ ശങ്കരൻ സ്മാരക ലൈബ്രറിയിൽ നടന്ന പരിപാടിയിൽ പുല്ലായിക്കൊടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. PK Baiju അധ്യക്ഷനായി. PV Ratnakaran, Janardhan Moyar, PV ദാസൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി CP Rajan സ്വാഗതം പറഞ്ഞു. മൊയാർ ശങ്കരൻ സ്മാരക പുരസ്കാരം ജൂൺ 15 ഡോക്ടർ തോമസ് ഐസക്കിന് സ്പീക്കർ N Shamseer നൽകും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.